Hi friends, welcome to Roshni's world. ഇന്ന് ഞാൻ പേരക്ക കൊണ്ട് ഷെയ്ക്കും അതുപോലെ തന്നെ പേരക്ക വെച്ചിട്ടുള്ളൊരു സ്മൂത്തിയും കൂടിയും തയ്യാറാക്കിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അത്യാവശ്യം പഴുത്തൊരു പേരക്കയാണ് എടുത്തിട്ടുള്ളത്. ഒരു 4 പേരക്ക എടുത്തിട്ടുണ്ട്. ഇതിവിടെ വീട്ടിലുണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ ഇനി പേരക്കന്റെ സ്മൂത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. പേരക്ക ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പഞ്ചസാര എടുക്കുമ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള പേരക്കയുടെ മധുരത്തിനനുസരിച്ചിട്ട് നോക്കിയെടുക്കുക, ആവശ്യാനുസരണം എടുക്കുക. പിന്നെ ഐസ് ക്യൂബ്സാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മല്ലിച്ചപ്പാണ്, മല്ലിയില, അതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളതാണ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് സ്മൂത്തി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളത്. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് കഷ്ണങ്ങളാക്കി വെച്ച പേരക്ക ചേർത്ത് കൊടുക്കുക. മല്ലിയിലയും കൂടെ ചേർത്തിട്ട് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയും ചേർത്ത് അടിച്ചെടുക്കുക. അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലത്തെ കുരുകളൊക്കെ ഒന്ന് അരിച്ച് കളയണം. എന്നിട്ട് ഐസ് ക്യൂബ്സ് ഇട്ടിട്ട് ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്ത് എടുക്കുക. അരിച്ചെടുത്തിട്ടുള്ള ജ്യൂസ് മിക്സി ജാറിലിട്ടിട്ട് വീണ്ടും അടിച്ചെടുക്കുക. ഐസ് ക്യൂബ്സൊക്കെ ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തത് ഞാൻ പേരക്ക കൊണ്ട് തന്നെ ഒരു ഷെയ്ക്കാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് പേരക്ക എടുത്തിട്ടുണ്ട്, അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, ഐസ് ക്യൂബ്സ്, പഞ്ചസാര, നല്ല തണുപ്പിച്ചെടുത്തിട്ടുള്ള പാല്. ഇത്രയാണ് ഷെയ്ക്കിന് വേണ്ടി എടുത്തിട്ടുള്ളത്. ഒരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് പേരക്ക ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വെള്ളമൊന്നും ചേർക്കാതെ നല്ല പോലെ അരച്ചെടുക്കണം. ഇപ്പോൾ ഇതാ അടിച്ചെടുത്തിട്ടുണ്ട്. പേരക്കയുടെ സീഡ്സൊക്കെ അതിൽ തന്നെ ഉണ്ട്, ഒഴിവാക്കിയിട്ടില്ല. ഇനി ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുക, അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഐസ് ക്യൂബ്സും പാലും ഒഴിച്ചിട്ട് അടിച്ചെടുക്കുക.
ഇനി ഇതിലേക്ക് ഹോർലിക്സും പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുക. ഞാനിവിടെ കുറച്ച് ബൂസ്റ്റ് പൊടി കലക്കിയെടുത്തിട്ടുണ്ട്. ഷേക്ക് ഒഴിക്കുന്ന ഗ്ലാസ്സിലൂടെ വെറുതെ ഒന്ന് ഇതുപോലെ ചുറ്റിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊന്നും നിർബന്ധമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തെടുക്കുക. ഞാനിവിടെ ഇങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അടിച്ചു വെച്ച ഷേക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പേരക്ക കൊണ്ട് ഇതുപോലെ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ലൊരു ടേസ്റ്റിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.